ഗൈസ്, അപ്പം ഇന്നത്തെ ഈറ്റിംഗ് ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽഫാം തീറ്റ മത്സരമാണ് കേട്ടോ. രാരീഷ് എന്താണ് കാണിക്കുന്നത്? രാരീഷ്, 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 ഏ എന്തുവാ നിന്റെ ചേട്ടൻ എന്താണ് കാണിക്കുന്നത്?
കടയിരുന്ന് കഴിക്കുന്നവരിന്ന് കഴിക്കുക.
അസാഫും രാരീഷും തമ്മിലുള്ള ടൈറ്റ് മത്സരമാണ് ഇവിടെ കാണുന്നത്. ഷവർമ ഉണ്ടാക്കി തിന്നുന്നു കേട്ടോ. അവിടെ മത്സരം സൈഡ് ഷവർമ ഉണ്ടാക്കുന്നത് കേട്ടോ.
ഉണ്ടോ?
ഏ കേടിങ്ങമ്മയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉണ്ടോ?
ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാൻ നിങ്ങളുടെ സ്വന്തം ദാസപ്പൻ.
ഗൈസ്, അപ്പൊ ഞങ്ങളൊരു അടിപൊളി ഈറ്റിംഗ് ചലഞ്ചായിട്ടാണ് വന്നിരിക്കുന്നത് അല്ലേ?
അതെ.
ഗൈസ്, അപ്പം ഇന്നത്തെ ഈറ്റിംഗ് ചലഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൽഫാം തീറ്റ മത്സരമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മത്സരിക്കാൻ പോകുന്നത് നമ്മുടെ കൊച്ചു പിള്ളേരാണ് കേട്ടോ. നമ്മുടെ കൊച്ചു കൂട്ടുകാരാണ് ഇന്ന് മത്സരിക്കാനായിട്ട് പോകുന്നത്. ഗൈസ്, അപ്പോൾ നമ്മളിന്ന് വ്ലോഗ് എടുക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ ഇവന്മാർ പറഞ്ഞു ചലഞ്ച് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇവന്മാർ തന്നെയാണ് പറഞ്ഞത് നമുക്ക് ഇന്ന് അൽഫാം വെക്കാണെന്നല്ലേ?
അതെ.
അപ്പോൾ ആരൊക്കെയാണ് ഇന്ന് മത്സരിക്കാനായിട്ട് പോകുന്നത്?
ഞാൻ.
ഏ
നാല്.
മോൻ മത്സരിക്കുന്നില്ലേ? ഇല്ലല്ലേ? ഇല്ലല്ലേ? തോക്കോ? തോറ്റു പോയിരിക്കുമോ? ഗൈസ്, അപ്പോൾ നമ്മുടെ അസാഫ് ഉണ്ട് മത്സരിക്കാൻ. പിന്നെ നമ്മുടെ രാരീഷ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഗോകുലുണ്ട്.
ഞാനും ആദ്യമായിട്ടാ.
പിന്നെ നമ്മുടെ ആരാ? അപ്പൊ ഇവന്മാരാണ് മത്സരിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം അൽഫാമും കുബൂസൊക്കെ മേടിച്ച് വെച്ചിട്ടുണ്ട്.
ഇവര് മത്സരിക്കാൻ പോവുക.
മത്സരിക്കാൻ പോവാണല്ലേ?
ഈ വട്ടം ആര് ജയിക്കുമെന്ന് നമുക്ക് നോക്കാം.
ഈ വട്ടം ആര് ജയിക്കും നോക്കാം അല്ലേ? കണ്ടറിയാം. വേണ്ടേ, ഒരു മത്സരമായിട്ട് വന്നേ പിള്ളേർ ഇരുത്തി അങ്ങ് തോപ്പിച്ച്. ഗൈസ്, അപ്പോൾ ആ വീഡിയോ ആരെങ്കിലും കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാസപ്പനും പിള്ളേരും തമ്മിൽ ഒരു മത്സരം ഉണ്ടായിരുന്നു. അപ്പം അത് നമ്മുടെ ദാസപ്പന് പറയാം, അപ്പോൾ വീഡിയോ കണ്ടില്ലേ? വീഡിയോ കണ്ടു നോക്ക്, വീഡിയോ കണ്ടു നോക്ക്. പിള്ളേരും ദാസപ്പനും തമ്മിലുള്ള തീറ്റ മത്സരത്തിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പോയി കണ്ടു നോക്ക് കേട്ടോ. ഈ വീഡിയോ കണ്ടതിന് ശേഷം തുടങ്ങണ്ടേ?
ആ തുടങ്ങണം.
ഏ ജയിക്കോ?
ജയിക്കും.
ആര് ജയിക്കും?
ഞാൻ ജയിക്കും.
ശരിക്കും നീ ജയിക്കോ?
ആ
നീ എന്താ കൈ പോക്കാത്തെ? ജയിക്കത്തില്ലേ?
എനിക്കൊരു ഉറപ്പില്ല.
ഞാനൊന്നും കഴിച്ചില്ല.
ഉറപ്പില്ലെന്നോ?
എന്നാ വേണ്ട.
ആ
എന്താ പോലെ
ആ, ഞാൻ കഴിച്ചില്ല, അതുകൊണ്ട് ഞാൻ ചിലപ്പോ
ചിലപ്പോ ചേച്ചിയല്ലേ?
ഞാൻ ജയിക്കും.
ഇപ്പൊ ഈ അവധിയൊക്കെ ആകുമ്പോഴത്തേന് പള്ളിയിലൊക്കെ ബി ബി എസ് കാണുമല്ലോ. ബി ബി എസ് എന്നല്ലേ പറയുന്നേ?
ആ
അപ്പോൾ ഇവന്മാർ ബി ബി എസിനൊക്കെ പോയിട്ട് വന്നതേ ഉള്ളൂ. ബി ബി എസ് പഠിച്ചൊരു പാട്ട് ഇവിടെ നിന്ന് പാടുന്ന കേട്ടായിരുന്നല്ലോ. പാടിക്കേ,
കോഴി തൻ കുഞ്ഞുങ്ങളെ കൂട്ടിച്ചേർപ്പതുപോലെ, കോഴി തൻ കുഞ്ഞുങ്ങളെ കൂട്ടിച്ചേർപ്പതുപോലെ, കൂവിയടക്കിടാതെ ജീവൻ തന്ന രക്ഷകൻ, കൂവിയടക്കിടാതെ ജീവൻ തന്ന രക്ഷകൻ, കോഴി കോഴി തൻ കുഞ്ഞുങ്ങളെ കൂട്ടിച്ചേർപ്പതുപോലെ, കോഴി തൻ കുഞ്ഞുങ്ങളെ കൂട്ടിച്ചേർപ്പതുപോലെ, കൂവിയടക്കിടാതെ ജീവൻ തന്ന രക്ഷകൻ, കൂവിയടക്കിടാതെ ജീവൻ തന്ന രക്ഷകൻ.
ഡാൻസ് കളി, അതിൻ്റെ ഡാൻസ്. ഗൈസ്, അപ്പം അപ്പോൾ ഇവന്മാരുടെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഗൈസ്, അപ്പൊ ദേ ഇവന്മാരെല്ലാം സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമുക്ക് മത്സരത്തോട്ട് പോണ്ടേ? വിശക്കുന്നുണ്ടല്ലേ? കൊതിയുണ്ടോ? ഏ കൊതിയുണ്ടോടാ? ഗൈസ്, അപ്പോൾ ഇവിടെ എല്ലാ സാധനങ്ങളെല്ലാം നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓരോ പീസ് അൽഫാമും രണ്ട് കുബൂസുമാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം ഇവിടെ റെഡി ആയിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മത്സരത്തോട്ട് പോയാലോ?
Ready, one, two, three, start.
Guys, അപ്പോൾ നമ്മുടെ മത്സരം ഇവിടെ തുടങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പിള്ളേരെല്ലാം ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ അസാഫ് ആണെങ്കിൽ തുടക്കത്തിൽ തന്നെ കേട്ടോ ഒരു കുബൂസ് തീർത്തിട്ടുണ്ട് കേട്ടോ. കേട്ടോ രാരീഷേ, രാരീഷ് എന്താണ് കാണിക്കുന്നത്? രാരീഷ് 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 രാരീഷും നമ്മുടെ അസാമും തമ്മിലുള്ള മത്സരമാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. ആദ്യം തന്നെ ഇമാര് കുബൂസ് കഴിച്ചു തീർക്കുന്ന പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ദേ ദേണ്ട ദേണ്ട രണ്ട് സൈഡിൽ രണ്ടുപേരും ഇരിപ്പുണ്ട് കേട്ടോ. ഏ എന്തുവാ അതാണ് നിന്റെ ചേട്ടൻ എന്താണ് കാണിക്കുന്നത്? ഗൈസ്, അപ്പോൾ വാശിയേറിയ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ അസാം ഒരു ഒരു കോണി ഇരുന്ന് അവന്റെ കുബൂസ് എല്ലാം കഴിച്ച് തീർക്കാനായിട്ട്, അതേപോലെ നമ്മുടെ രാരീഷും കുബൂസ് തീർക്കാനായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രണ്ട് സൈഡിൽ നമ്മുടെ ഗോകുലും നമ്മുടെ മൈച്ചനും ഗോകുലേ ഇത് ഹോട്ടലിൽ ഇരുന്ന് കഴിക്കുന്നോ കഴിക്കുന്നത്? ഏ ആസ്വദിച്ച് കഴിക്കില്ലേ?
ആര് ജയിക്കും?
ഇവിടെ തേണ്ട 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 അസാമേ അസാഫ് തേണ്ട അസാഫ് തന്നെ തീരാറായിരുന്നു കേട്ടോ.
അസാം. അസാം നേരെ കടിച്ചു പറിച്ച് തിന്നുവാ.
അസാഫും രാരീഷും തമ്മിലുള്ള ടൈറ്റ് മത്സരമാണ് ഇവിടെ കാണുന്നത്. ഇവിടെ രണ്ടുപേരും പടമായിട്ടിരിക്കും കേട്ടോ. രണ്ട് പടം വേണ്ടേ, രണ്ട് ഷവർമ ഉണ്ടാക്കി തിന്നു നേട്ടാ. അവിടെ മത്സരം സൈഡിൽ ഷവർമ ഉണ്ടാക്കുന്നു കേട്ടോ. ഷവർമ ഉണ്ടാക്കി കഴിക്കുന്നു, ഷവർമ ഉണ്ടാക്കി കഴിക്കുന്നു.
ഷവർമ്മ. അസാഫും അസാഫ് ജയിക്കുമെന്ന് തോന്നുന്നു മിക്കവാറും.
അസാഫേ അസാഫ് ജയിക്കുമെന്ന് തോന്നുന്നു കേട്ടോ. അസാഫ് നമ്മുടെ രാജീഷും തമ്മിലുള്ള മത്സരമാണ് കാണുന്നത്. അപ്പൊ വേണ്ട ഗോകുലയുടെ വെള്ളം കൊടുക്കുന്നുണ്ട് സൈഡിൽ. അമ്മയാണ് വെള്ളം സപ്ലൈ ചെയ്തോണ്ടിരിക്കുന്നത് കേട്ടോ എല്ലാവർക്കും. ഗോകുലി നടക്കുമോ? ജയിക്കുമോ? ജയിക്കുമല്ലേ? രാരീഷിന്റെ ആദ്യത്തെ മത്സരമാണ് രാജേഷേ.
കന്നി മത്സരം, കന്നി മത്സരം.
കന്നി മത്സരത്തിൽ തോക്കുമെന്ന് തോന്നുന്നു.
അസാഫ് മിക്കവാറും ജയിക്കുമെന്നാണ് അസാഫ് മിക്കവാറും ജയിക്കുമെന്നാണ് നമുക്ക് തോന്നുന്നത്.
അതെ
ഇനി അവന്റെ ഒരു ലെഗ് പീസ് കൂടെ മാത്രമേ ബാക്കിയുള്ളൂ.
അതെ അതെ
അസാഫും രാരീഷും തമ്മിലുള്ള ടൈറ്റ് മത്സരമാണ് ഇവിടെ നടക്കുന്നത്. ഗോകുൽ രണ്ട് ഇവിടെ കടയിരുന്ന് കഴിക്കുന്നവർ ഇത് കഴിക്കുക, ഒരു കുബൂസും വെച്ചോണ്ടിരിക്കുന്നത് അവിടെ വേണ്ട ഷവർമ്മ ഉണ്ടാക്കി കഴിക്കുന്നത്.
എന്താ മടി കാണിക്കുന്നേ?
ആരാ? അസാഫാണോ?
ചേട്ടാ ഈ പീസ് അവിടെ അടിച്ചു പറ്റിയത്.
വേണ്ടേ?
ഏ ഏ തീരാൻ പോന്നെ തീരാൻ പോന്നെ ഇതാ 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 ജയിക്കാൻ പോവുകയാണ് ജയിക്കാൻ പോവുകയാണ്. അസാഫ് ഇവിടെ ജയിക്കാൻ പോകണം. അസാഫും നമ്മുടെ രാരീഷും തമ്മിലുള്ള ടൈറ്റ് മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ രാരീഷിന് ഏകദേശം കുറച്ച് ചിക്കനോടെ ഉള്ളൂ, ബാക്കി എല്ലാം നമ്മുടെ നമ്മുടെ അസാഫ് തേണ്ട എല്ലാം ക്ലീൻ ചെയ്തോണ്ടിരിക്കുകയാണ്. ഇനി ഒന്നുമില്ല. തേണ്ട ഇവിടെ ജയിക്കാനായിട്ട് പോവാണ്. കയറി കയറി കയറി
അസാഫ് ജയിച്ചിരിക്കുകയാണ്.
അസാഫ് ജയിച്ചിരിക്കുകയാണ് കേട്ടോ.
അയ്യോ, എന്താ സെക്കൻഡ് ഉണ്ടെങ്കിൽ നിനക്കല്ലേ എനിക്ക് ഇപ്പുറത്ത് ആർക്കെങ്കിലും?
സെക്കൻഡ് ഏണ്ട കുബൂസ് ഇരിക്കും സെക്കൻഡോ?
ഉണ്ടോ?
ഏ സെക്കൻഡ് ഇല്ല,
ഉണ്ടോ?
ഇല്ല.
വേണേ സെക്കൻഡ് കൊടുത്താൽ ഇവൻ ജയിക്കും.
ആ
രാജീഷിന് സെക്കൻഡ് കിട്ടി. ആ കഴി ഇനി പറഞ്ഞ കാര്യമില്ല, ജയിച്ചല്ലോ ഒരാള്. ഇല്ല മോനെ, എന്താ പറയാനുള്ളത്? മത്സരം പറ, എന്താ പറയാനുള്ളത്?
ഇവിടെ അസാഫ് ജയിച്ചിരിക്കുകയാണ് ഗൈസ്.
അതെന്താ മോനെ അവനെ ഇങ്ങനെ നല്ലതായിട്ട് കഴിക്കാൻ പറ്റുന്നേ?
ആ
എന്തായാലും എന്താ അവന്? ആരാടാ ജയിച്ചേ?
ഞാൻ ഞാനാ സെക്കൻഡ്.
ഏ നീ ജയിച്ചല്ലേ? ഏ ആരാ പറഞ്ഞു?
ഞാനാ സെക്കൻഡ്.
ഏ ആരാ സെക്കൻഡ്?
തേർഡ് ഞാൻ.
കൈസമ്മ തീറ്റ മത്സരത്തിൽ അസാഫ് ജയിച്ചിരിക്കുകയാണല്ലേ? ഏ
തത്ത തത്ത
തത്തേ കുയിലുകൾ
ആകാശത്ത്
തത്താമയിലുകൾ കുയിലുകൾ ആകാശത്ത്, തത്താമയിലുകൾ കുയിലുകൾ ആടിപ്പാടി പാലറക്കും ജയമോളെ.
കുയിലുകൾ ആകാശത്ത്, കുയിലുകൾ ആകാശത്ത്. തത്തമ്മേ. ഇതിന് മറ്റേ ഇത് അല്ല, മറ്റേത് മറ്റേ തത്തമ്മേ.
തമ്മേ പൂച്ച പൂച്ച
ഇത് തമ്പിയ തത്തേ തത്തമ്മേ തത്തക്കുട്ടി.
പ്ലിങ്ങ പ്ലിങ്ങ തത്തമ്മേ തത്തമ്മ.
തെളിമാര് പറഞ്ഞു, എനിക്കത് മനസ്സിലായി. നിങ്ങൾക്കെല്ലാം മനസ്സിലുണ്ട് പറ കേട്ടോ. നമ്മുടെ ഇന്നത്തെ മത്സരത്തിൽ ജയിച്ചിരിക്കുന്നത് നമ്മുടെ അസാഫാണ് കേട്ടോ. അസാഫ് എങ്ങനെയാണ് ഇത്രയും കഴിക്കാൻ പറ്റുന്നത് ഇങ്ങനെ? ഏ വിഷമുണ്ടായിരുന്നോ?
വിഷമുണ്ടായിരിക്കും.
ഇവിടെ മത്സരം ഉള്ളപ്പോൾ രാവിലെ ഒന്നും കഴിക്കത്തില്ല നീ?
ആണ്ട് പിന്നെ വയറുണ്ട്
വയറ് വാടകയ്ക്ക് എടുത്തോണ്ട് വരുമല്ലയോ? ഏ മോന് മോനെന്താണ് പറയാനുള്ളത് ഈ മത്സരത്തെ കുറിച്ച്?
ആ ഇതിൽ അസാഫാണ് ജയിക്കുക, അത്രേ ഉള്ളൂ.
വേറൊന്നും പറയല്ലേ?
ഇല്ലില്ല.
ഏ
ആ എന്റെ വായ എന്തായിരുന്നു, കരിമ്പ് ജ്യൂസ് അടിക്കുന്ന സാധനം ആയതുകൊണ്ട് പെട്ടെന്ന് ജയിച്ചു ഗായ്സ്.
കരിമ്പ് ജ്യൂസ് അടിക്കുന്ന ഇപ്പൊ ഗൈസ് അല്ലുബ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരിമ്പ് ജ്യൂസ് അടിക്കുന്ന മെഷീനാണോ ഉദ്ദേശിച്ചത്?
മിഷ്യൻ
അതായത്
ഒന്നുമില്ല പറയാ, എല്ലാരും നല്ലതായിട്ട് കഴിച്ചു.
ആ
അസാഫേട്ടൻ ജയിച്ചു, പിന്നല്ലേ എന്ത് പറയാ.
അടുത്ത മത്സരത്തിൽ നീ കയറണം കേട്ടോ.
ആ ഞാൻ ജയിക്കത്തില്ല, ചിലപ്പോ ജയിക്കത്തുള്ളൂ.
ജയിക്കുവോ? ഉള്ളല്ലേ?
അസാഫ് നല്ലപോലെ കഴിച്ചു, അതുകൊണ്ട് അവൻ ജയിച്ചു.
ജയിച്ചല്ലേ?
ആ, മറ്റുള്ളവരും കഴിച്ചു.
അതെ, അസാഫ് ജയിച്ചിരി. അതെ, എല്ലാരും കഴിച്ചു. പക്ഷെ ഇവ ഭയങ്കര സ്പീഡാണ് കഴിക്കുന്നതിൽ.
കഴിക്കുന്നതിന്
ആണല്ലേ?
അസാഫ് ജയിക്കുമെന്ന് അറിയാ.
ആണല്ലേ?
അതെ.
ഇതാണ് ഈ പയ്യൻ. ഇതാ
ഏ ഏ
ആരാ ആരാ?
പേരെന്തോ?
നന്ദു.
എവിടെയാ?
ആല.
ഏ ഇവിടെ എങ്ങനെ വന്നു?
ആല. ഇവിടെ ഞാൻ തന്നെ വന്നു.
എന്തിനു വന്നു?
ഇവിടെ നിൽക്കാൻ വന്നു.
എന്തോ
ഇവിടെ നിൽക്കാൻ വന്നു.
ഞങ്ങൾക്ക് അറിയത്തില്ലല്ലോ.
അയ്യോ,
ആരാ ഇത്?
എനിക്കറിയത്തില്ല.
ആരടി?
അറിയത്തില്ല.
ആരാ ഇത്?
നന്ദുവിന്റെ ആരാ മക്കളെ?
ആരാ?
ഒരു വഴിയപ്പൂടെ പോയ ഒരു ചെറുക്കൻ വീഡിയോ കണ്ടപ്പോ ഇങ്ങോട്ട് കയറി വന്നു.
ആ
അതെൻ്റെ മാമൻ്റെ വീടായതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കുന്നു.
ഏത് മാമൻ?
രഘുമാമൻ.
എങ്ങനെ എങ്ങനെ ഏത് ഏത് എവിടുത്തെ മാമൻ? എങ്ങനത്തെ മാമൻ?
ഏ മനസ്സിലായില്ല, ഒന്നുകൂടെ ചോദിക്കൂ.
ഏത് മാമൻ?
രഘുമാമൻ.
രഘുമാമൻ. ഗൈസ്, അപ്പോൾ ഇത് ഞങ്ങളുടെ അരിയനാണ് കേട്ടോ. ഞങ്ങളുടെ എൻ്റെ അപ്പയുടെ മോനാണ് കേട്ടോ. അപ്പം ഇവൻ ഇവിടെ നിൽക്കാനായിട്ട് വന്നതാണല്ലേ. അപ്പോൾ നമ്മൾ വീഡിയോ തുടങ്ങിയപ്പോൾ തന്നെ പുള്ളി അവിടെ നിന്ന് അകത്തിരുന്ന് കഴിച്ചോണ്ടിരിക്കുവായിരുന്നു. ട്യൂഷനൊക്കെ പോയിട്ട് വന്നേ ഉള്ളായിരുന്നു. അതുകൊണ്ടാണ് ആദ്യമേ കാണാൻ അല്ലേ?
അതെ അതെ.
അതെ.
ഇപ്പൊ ഇവരെ കൊണ്ട് തോറ്റ് രാവിലെ തുടങ്ങും. രാവിലെ എട്ട് മണിയാകുമ്പോൾ വരും പച്ചക്കറിക്കാർ, ഉച്ചയ്ക്ക് ഉണക്കമീൻകാർ വരും, പിന്നെ വൈകിട്ട് ഇവർ വരും, പിന്നെ ഒരു സന്ധ്യ ആകുന്ന നേരം ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴത്തേന് മീൻകാർ വരും. ഏ ആ അതെ അതെ അതെ
അപ്പൊ ഇവന്മാര് അസാപ്പ് ജയിച്ചിരിക്കുകയാണ്.
അതെ അതെ അപ്പൊ ജയിച്ചിരിക്കുകയാണ്. അവൻ വളർന്നു വരുമ്പോൾ നിന്നെയൊക്കെ അവൻ തോപ്പിക്കും മോനെ, അത്രയ്ക്ക് പവറാണല്ലേ.
അതെ ആണോ? ആ
ഏ ഭയങ്കര മൈച്ചൻ പറഞ്ഞ അവന്റെ പൊക്കം എന്താ
ഏ
തീ.
തീയ തീയ തീ തീ അണഞ്ഞു പോയി, തീ അണഞ്ഞു പോയി, തീ അണഞ്ഞു പോയി.
തോറ്റു പക്ഷേ.
അതേപോലെ നമ്മുടെ പിള്ളേരാണെങ്കിൽ നമ്മുടെ വേടന്റെ പാട്ട് പാടാനായിട്ട് പോവാണ് കേട്ടോ. അപ്പൊ പാടിക്കോ.
രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ രാരി രാരി രേ രാരി രാരി രേ രാരി രാരി രേ രാരി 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 രേ. ഒരുത്തി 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 കണ്ണ് കടല മുള്ളു ചെളി പോലെ ഒരുത്തി ഒരുത്തി കണ്ണാടി നെഞ്ചിൽ കല്ല് വീണ പോലെ ഒരുത്തി ഒരുത്തി മുന്തിരി കണ്ണ് കണ്ണു കൊണ്ടെന്നെ മയക്കി മയക്കി എണ്ണ കറമ്പിയേ നിന്നെ കണ്ണു കുടുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ. എണ്ണ കറമ്പിയേ എന്നെ കണ്ണു കുടുങ്ങി ഞാൻ മരിച്ചു രണ്ടാം പിറവിയേ ഇത് രണ്ടാം പിറവിയേ.
മുപ്പത്തടിയിൽ
മാണിക്കല്ല് കണ്ടുപിടിച്ചവൾ അതിൽ മിന്നൽ കൊണ്ട് നൂല് കെട്ടി നെഞ്ചിലണിഞ്ഞവൾ കത്തിയേറും സൂര്യനെ പൊട്ടുപോലെ തൊട്ട് പാറക്കല്ലും പൊട്ട് വരച്ചതോ മെർലിൻ മാൻറോ ഇത് മണ്ണായി ജനിച്ചതോ.
നമ്മുടെ പിള്ളേരുടെ പാട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പൊ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.
ആകാശം കാണല്ലേ, ആരോടും മിണ്ടല്ലേ, തൂമഞ്ഞേ മായല്ലേ, പാഴ്മഞ്ഞിൽ വീഴല്ലേ, ആകാശം കാണല്ലേ, ആരോടും മിണ്ടല്ലേ.